അടിപൊളി ടേസ്റ്റ്, നല്ല മധുരമുണ്ട്. കാരണം ഇത് ഒന്നും കൂടി പഴുക്കാണ്ട് നടക്കാൻ കാരണം റെഡ് കളറിൽ വരുമ്പോൾ ഇപ്പൊ എന്തായിരിക്കും ഇതിന്റെ ടേസ്റ്റ്? കണ്ടോ, ഇത് കണ്ടോ, ഇത് മാങ്ങ അത്ര. എന്താ ഇതിന്റെ വലിപ്പം, ഇത് സൈസ് കണ്ടോ? ഈ മരത്തുമെന്ന് പറിച്ചിട്ടുള്ള മാങ്ങണത്
ഒരു പിന്നെ 100-250-ലധികം മാങ്ങകൾ ഇപ്രാവശ്യം നമ്മൾ ഇതിനകത്ത് വിളവെടുത്ത് കഴിഞ്ഞു.
കണ്ടോ, ചെറിയൊരു തേങ്ങന്റെ വലിപ്പമുണ്ട് ഇത്. നല്ല സൈസുള്ള അടിപൊളി. ഇതിന്റെ ഒരു ഷേപ്പ് കണ്ടോ, സാധാരണ നമ്മള് മറ്റുള്ള മാങ്ങക്കൊന്നും കാണാത്ത പോലത്തെ ഒരു ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഇപ്പൊ ഇത് കാണുന്നത്. എത്രത്തോളം വരും? ഒരു
ഇത് ഇതിന്റെ ഒരു ആവറേജ് വലിപ്പമേ ഉള്ളൂ.
ആ
ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് ആയി തുടങ്ങിയപ്പോൾ മഴയൊക്കെ പെയ്ത് ഇതിന്റെ കളറിൽ ചെറിയ ചെറിയ ഡിഫറൻസ് വന്നു തുടങ്ങി.
ആ ഒരു കിലോനോളം വരും ഏകദേശം വരും.
ഒരു കിലോയോളം എന്തായാലും വരും. ഇത് നമുക്കൊരു 1.5 കിലോ വരെ നമുക്കിതിൽ മാങ്ങ കിട്ടാറുണ്ട്, സൈസുള്ള മാങ്ങ കിട്ടാറുണ്ട്.
ഇതിന്മേൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഓ പിന്നെ
നല്ല വെള്ളമൊക്കെ ഉണ്ടല്ലോ അല്ലേ? അടിപൊളി നീരൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അടിപൊളി കളറ്.
അത്യാവശ്യം പഴുത്തിട്ടുണ്ട്.
ആ
ഇതിന്റെ തൊലിക്ക് നല്ല മഞ്ഞ കളർ വരും.
മഞ്ഞ കളർ വരും.
അതേപോലെ തന്നെ ചില മാങ്ങകൾ എനിക്ക് തോന്നുന്നു ഈ നല്ലോണം സൂര്യപ്രകാശം ശരിക്ക് ഡയറക്റ്റ് അടിക്കുന്ന ഭാഗങ്ങളിൽ നല്ല റെഡിഷ് കളർ വരും. ഈ റെഡും മഞ്ഞയും കൂടി ആകുമ്പോൾ ഇതിന്റെ ഭയങ്കര ഭംഗിയായിരിക്കും കളർ മാങ്ങ കാണാൻ. ഈ ഉൾഭാഗത്തുണ്ടാവുന്ന ഇലകൾക്കിടയിൽ ഉണ്ടാവുന്ന മാങ്ങകൾക്ക് ആ റെഡ് വരാറില്ല. പക്ഷേ ഈ ലൈറ്റ് ശരിക്കും അടിക്കുന്ന ഭാഗങ്ങളിൽ നല്ല ചുവപ്പ് കളറിൽ വരും. ചുവപ്പും മഞ്ഞയും കൂടി വരുമ്പോഴാണ് ഇതിന്റെ ശരിക്കും നല്ല ഭംഗി വരിക.
ഇത് കണ്ടോ, എന്താ ഇതിന്റെ നിറം? ശരിക്കും നല്ല യെല്ലോ കളറിൽ.
ഇനി ഒരുപാട് ആളുകൾ നമ്മളെ ഈ മാങ്ങയുടെ വലിപ്പവും ഇതിന്റെ രുചിയും അറിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ അടുത്ത് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ തൈകൾ വേണം, ഓരോരുത്തർക്ക് അതിന്റെ പിന്നെ അണ്ടി വേണം, കമ്പ് വേണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും എന്തായാലും ഒരു 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നിന്ന് എയർ ലെയർ ചെയ്തിട്ടും അതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊക്കെയുള്ള തൈകൾ എല്ലാവർക്കും എത്തുന്നതാണ്.
കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും.
ഓ തീർച്ചയായിട്ടും കൊടുക്കാം.
ഒരു 6 മാസം വെയിറ്റ് ചെയ്യാം.
ഈ മാവ് നമ്മൾ നിറയെ എയർ ലെയറിങ്ങും അതുപോലെ തന്നെ ഗ്രാഫ്റ്റും ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
പോവാണ്.
ഓ
ഞാനിപ്പോ മലപ്പുറം ജില്ലയിൽ വെട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ സുഹൃത്തിന്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു പ്രത്യേക കാഴ്ചയാണ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഒരു മാവാണ്. ആ മാവുമ്മിൽ ഉണ്ടായിട്ടുള്ള മാങ്ങ വമ്പ സൈസിലൊരു അടിപൊളി മാങ്ങ. എനിക്ക് തന്നെ സംശയമാണ് അത് മാങ്ങ തന്നെയാണെന്നുള്ളത്. അപ്പൊ നമുക്ക് അത്ര രീതിയിലുള്ളൊരു മരം നമ്മൾ കാണാം. ആ മാങ്ങ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മളെ സുഹൃത്ത് ഹാരിസ്.
ഹാരിസ്.
ഈ മാവിന്റെ തൈ നമുക്ക് മാവ് കാണിക്കുന്നതിന് മുന്നേ അതിന്റെ വിവരങ്ങളൊന്ന് പറയാനാണ് അപ്പൊ ഞാൻ ആദ്യം ചോദിക്കുന്നത്. എങ്ങനെയാണ് ഈ മാവ് എത്ര കാലം ഇത് വെച്ചിട്ട്?
ഇത് ഏകദേശം ഒരു 30 വർഷത്തിന് മുകളിലായി. സത്യം പറഞ്ഞാൽ മാവ് വെച്ചത് ഞാനല്ല, നമ്മൾ ആദ്യം ഈ സ്ഥലം വേറൊരാളുടെ കയ്യിൽ വാങ്ങിയതാണ്. അന്ന് ചെറിയ മാവായിരുന്നത്, ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമായി. ഞങ്ങൾ വാങ്ങിയൊരു 1-2 വർഷമായപ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം നന്നായിട്ട് മാങ്ങ കായ്ക്കലുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് യാദൃശ്ചികമായിട്ട് 1-2 വർഷം വരെ കൊമ്പുകളൊക്കെ വെട്ടിയിരുന്നു. അന്നൊന്നും നമ്മൾ അത്ര ഒരു സീരിയസ് ആയിട്ട് മാങ്ങ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു പിന്നെ 100-250-ലധികം മാങ്ങകൾ ഇപ്രാവശ്യം നമ്മൾ ഇതിനകത്ത് വിളവെടുത്ത് കഴിഞ്ഞു. ഏകദേശം ഇപ്പോൾ ലാസ്റ്റ് സമയമാണ് ഇപ്പോൾ അതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് സൈസ് കുറഞ്ഞ മാങ്ങകളൊക്കെ ഉള്ളത്. എന്നിരുന്നാലും അത്യാവശ്യം വലിയ സൈസിൽ മാങ്ങ നമുക്ക് കാണിക്കാൻ പറ്റും.
ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും മാങ്ങ ഒന്ന് കാണിക്കാം. ഇതാ ഈ കാണുന്നതാണ് നമ്മളിപ്പോ പരിചയപ്പെടാൻ പോകുന്ന മാങ്ങ ഈ കാണിക്കുന്നത്. ഇത് ഇതൊന്നല്ല കേട്ടോ സൈസ്, ഇതിനേക്കാളും വലിയ സൈസൊക്കെ ഉണ്ട്. ഇപ്പൊ 2 ദിവസം മുന്നേ അവർ പറിച്ചതാണ്. നമുക്ക് എന്തായാലും ഇതൊന്ന് പറിച്ചെടുത്തിട്ട് അതിന്റെ വലിപ്പമൊക്കെ ഒന്ന് നോക്കാം. ഇതുണ്ടോ ഈ മരം ഇട്ടത്, നല്ല അത്യാവശ്യം വലിപ്പമുള്ള മരം തന്നെയാണ്. കുറച്ച് കാലം മുന്നേ ഉള്ള മരമാണ്, പറഞ്ഞല്ലോ 10-30 വർഷം മുമ്പുള്ള മരമാണിത്. മാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൈസ്, നല്ല വണ്ണുള്ള മാങ്ങയാണ് ഇതിൽ. ഇത് നമുക്ക് മേലായ കാരണം ശരിക്കും ഇങ്ങോട്ട് കാണാൻ പറ്റണില്ല. നമ്മൾ ആ മാങ്ങ പറിച്ചെടുക്കുന്ന കാഴ്ച ഇപ്പോൾ കാണുന്നത്. ഇതാ അപ്പൊ നമ്മൾ കുറച്ചെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഈ മരത്തുമെന്ന് പറിച്ചിട്ടുള്ള ആ മാങ്ങയിലെ ഒരു മാങ്ങയാണിത്. ഇത് കണ്ടോ, ഇതിപ്പോ മാങ്ങയാണെന്ന് പറയോ? ഇതിപ്പോ അടുത്തുനിന്ന് നോക്കിയാലും ഇത് മുറിച്ചാലും തിന്നു കഴിഞ്ഞാലും ഒരു ടേസ്റ്റ് അറിയുമ്പോഴേ മാങ്ങ എന്ന് പറയുള്ളൂ. അപ്പൊ നമുക്ക് ഈ മാങ്ങ ഒന്ന് നമ്മളെ ഇവിടെ നിന്ന് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഇപ്പൊ നമ്മൾ പറിച്ചിട്ടുള്ള മാങ്ങയാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ആ മാങ്ങയാണ് ഇപ്പൊ കട്ട് ചെയ്യാൻ പോകുന്നത്. ഈ മാങ്ങ ഇപ്പൊ എത്ര തൂക്കം വരും? ഏകദേശം എത്രത്തോളം വരും? ഒരു
ഇത് ഇതിന്റെ ഒരു ആവറേജ് വലിപ്പമേ ഉള്ളൂ. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് ആയി തുടങ്ങിയപ്പോൾ മഴയൊക്കെ പെയ്ത് ഇതിന്റെ കളറിൽ ചെറിയ ചെറിയ ഡിഫറൻസ് വന്നു തുടങ്ങി.
ആ ഒരു കിലോനോളം വരും ഏകദേശം വരും.
നമുക്ക് ഒരു കിലോളം എന്തായാലും വരും. ഇത് നമുക്കൊരു 1.5 കിലോ വരെ നമുക്കിതിൽ മാങ്ങ കിട്ടാറുണ്ട്, സൈസുള്ള മാങ്ങ കിട്ടാറുണ്ട്.
ഇതിന്മേൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഓ പിന്നെ
കണ്ടോ, അതിൽ നിന്നിപ്പോൾ ഒരു പീസ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ പറിച്ചതാട്ടോ, ഇത്രയും നമ്മൾ പറിച്ചതാണ്. ഇനി ഇതിനേക്കാളും ഒരുപാട് ആ മരത്തുമ്മ തന്നെ ഇനിയുണ്ട്. അത് നമുക്ക് എന്തായാലും ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല വെള്ളമൊക്കെ ഉണ്ടല്ലോ അല്ലേ, അടിപൊളി നീരൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അടിപൊളി കളറ്.
അത്യാവശ്യം പഴുത്തിട്ടുണ്ട്.
ഇത് യെല്ലോ കളർ തന്നെ ഉണ്ടാവുക അല്ലേ?
അതെ, കളർ തന്നെ ഈ യെല്ലോ കളർ തന്നെ ഉണ്ടാവുക.
ഉണ്ടാവുക. എത്ര പഴുത്താലും ഇങ്ങനെ തന്നെ ഉണ്ടാവുക.
ഇതിൽ ഇങ്ങനത്തെ കളർ ഉണ്ടാവും.
ആ,
ഇതിന്റെ തൊലിക്ക് നല്ല മഞ്ഞ കളർ വരും.
മഞ്ഞ കളർ വരും.
അതേപോലെ തന്നെ ചില മാങ്ങകൾ എനിക്ക് തോന്നുന്നു ഈ നല്ലോണം സൂര്യപ്രകാശം ശരിക്ക് ഡയറക്റ്റ് അടിക്കുന്ന ഭാഗങ്ങളിൽ നല്ല റെഡിഷ് കളർ വരും. ഈ റെഡും മഞ്ഞയും കൂടി ആകുമ്പോൾ ഇതിന്റെ ഭയങ്കര ഭംഗിയായിരിക്കും കളർ മാങ്ങ കാണാൻ. ഈ ഉൾഭാഗത്തുണ്ടാവുന്ന ഇലകൾക്കിടയിൽ ഉണ്ടാവുന്ന മാങ്ങകൾക്ക് ആ റെഡ് വരാറില്ല. പക്ഷേ ഈ ലൈറ്റ് ശരിക്കും അടിക്കുന്ന ഭാഗങ്ങളിൽ നല്ല ചുവപ്പ് കളറിൽ വരും. ചുവപ്പും മഞ്ഞയും കൂടി വരുമ്പോഴാണ് ഇതിന്റെ ശരിക്കും നല്ല ഭംഗി വരിക.
അപ്പൊ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും.
ഇത് ഓ
ഇത് കണ്ടോ എന്താ ഇതിന്റെ നിറം. ഇത് ഒരു പീസ് ഒന്ന് കട്ട് നോക്കട്ടെ. ഇതാണ് ശരിക്കും നല്ല യെല്ലോ കളറിൽ ഉണ്ടോ. നമുക്ക് എന്തായാലും ഇത് ഒന്ന് കഴിച്ചു നോക്കാം. എന്താ അപ്പൊ ഞാനത് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ്, നല്ല മധുരമുണ്ട്. കാരണം ഇത് ഒന്നും കൂടി പഴുക്കാണ്ട് നടക്കാൻ കാരണം റെഡ് കളറിൽ വരുമ്പോൾ ഇപ്പൊ എന്തായിരിക്കും ഇതിന്റെ ടേസ്റ്റ്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഇതിപ്പോ നമ്മളെ ആ മാങ്ങയാണ് പോയി കാണുന്നത് കേട്ടോ. നമ്മൾ വീടിന്റെ മേൽഭാഗത്ത് നിന്ന് ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇതാ ഇത് കണ്ടോ, കണ്ടോ ഇതിന്റെ വലിപ്പം കണ്ടില്ലേ? ഇത് നിറഞ്ഞ് നിന്നിരുന്ന ഒരു മാവിന്റെ പ്ലാന്റ് അപ്പം നമ്മൾ കാണുന്നത്, വലിയ മരം കാണുന്നത്. ഇത് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കംപ്ലീറ്റ്. ഇവിടെയൊക്കെ അവർ പറിച്ചെടുത്താണ്. കണ്ടില്ലേ? നല്ലോണം കണ്ടോളൂ. ഇത്രയും നല്ല ഇതിന്റെ പേര് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, ഇത് വെച്ച ആൾക്ക് പോലും അറിയില്ല. ഇതിന്റെ പേര് അറിയുന്നുണ്ടവര് ഈ മാങ്ങന്റെ പേരൊന്ന് പറയണം കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റ് ആണ്, അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇപ്പൊ കഴിച്ചുകൊണ്ട് പറയണത് നല്ല ടേസ്റ്റ് ഉള്ള അടിപൊളി, എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുന്നത് അത്രയും നല്ല ടേസ്റ്റ് ഉള്ള ഒരു മാങ്ങ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഇതിപ്പോ ഞാൻ ആദ്യം വന്ന് എടുക്കാൻ പോവാണ്. കണ്ടോ, നല്ല സൈസുള്ള അടിപൊളി. ഇതിന്റെ ഒരു ഷേപ്പ് കണ്ടോ? സാധാരണ നമ്മള് മറ്റുള്ള മാങ്ങക്കൊന്നും കാണാത്ത പോലത്തെ ഒരു ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിലാണ് ഇപ്പൊ ഇത് കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ പേര് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, നമുക്കറിയില്ല ഇതിന്റെ പേര്. അപ്പൊ ഒന്ന് പറയും, ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറയും. ഇതിനേക്കാൾ വലിയ സൈസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ 2-3 ദിവസം മുന്നേ ഇവര് ഇവിടുന്ന് പറിച്ചെടുത്താണ്. എന്തായാലും സൂപ്പർ മാങ്ങയാണ്, ഞാൻ കഴിച്ചുകൊണ്ട് പറയണം, അടിപൊളി മാങ്ങയാണ്.
ഇത് നമ്മളിപ്പോൾ ഈ മാവിന്ന് തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എയർ ലെയർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മെത്തേഡാണത്. അതിനകത്ത് ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു തൈ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ പിന്നെ ഒരെണ്ണം ഞാൻ ഒരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഈ മാവ് പൂത്ത അതേ സമയത്ത് തന്നെ അതിലും പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പൂക്കൾ നിർത്തിയിട്ടില്ല, കാരണം നമ്മൾ വെച്ചിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ പൂക്കൾ കംപ്ലീറ്റ് ഞാൻ നുള്ളി കളഞ്ഞു. അടുത്ത പ്രാവശ്യത്തിന് ഇൻഷാല്ലാ അതിൽ നന്നായിട്ട് ആ പൂക്കളും വരും, കായ പിടിക്കുകയും ചെയ്യും. ഇനി ഒരുപാട് ആളുകൾ നമ്മളെ ഈ മാങ്ങയുടെ വലിപ്പവും ഇതിന്റെ രുചിയും അറിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ അടുത്ത് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ തൈകൾ വേണം, ഓരോരുത്തർക്ക് അതിന്റെ പിന്നെ അണ്ടി വേണം, കമ്പ് വേണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും എന്തായാലും ഒരു 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നിന്ന് എയർ ലെയർ ചെയ്തിട്ടും അതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊക്കെയുള്ള തൈകൾ എല്ലാവർക്കും എത്തുന്നതാണ്.
കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും.
ഓ, തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും.
ഒരു 6 മാസം വെയിറ്റ് ചെയ്യാം.
ഈ മാവ് നമ്മൾ നിറയെ എയർ ലെയറിങ്ങും അതുപോലെ തന്നെ ഗ്രാഫ്റ്റും ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
പോവാണ്.
ഓ, അതിനുള്ള പരിപാടികളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെരി ഗുഡ്, നല്ല പരിപാടിയാണ്. ആ
എന്തായാലും ഇത് ഫസ്റ്റ് നമ്മൾ ചെയ്തത് ഒരു ജസ്റ്റ് പരീക്ഷണമായിരുന്നു.
ആ
എയർ ലെയർ ചെയ്താൽ നമുക്ക് ഇത് സക്സസ് ആവുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പൊ അത് സംഭവം സക്സസ് ആണ്. അത് ആ സമയം തന്നെ, അതായത് ആ മാവ് വെച്ച 3-ാം മാസം തന്നെ ഈ മാവ് പൂത്തപ്പോൾ അതിന്റെ കൂടെ നമ്മൾ എയർ ലെയർ ചെയ്ത് വെച്ച കമ്പ് നമുക്ക് പൂത്തിട്ടുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് എന്തായാലും സക്സസ് ആണെന്ന് നമുക്ക് ഉറപ്പാണ്.
പൂത്തിട്ടുണ്ട്. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ നമ്മളിതാ ഈ മഴക്കാലം എയർ ലെയറിങ്ങിന്റെ ഒക്കെ സമയമാണ്, അതുപോലെ തന്നെ ഗ്രാഫ്റ്റിങ്ങിന്റെ ഒക്കെ പറ്റിയ സമയമാണ്. നമ്മളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഓക്കെ, അപ്പൊ നമ്മള് ഇപ്പൊ ഈ പറഞ്ഞ സ്ഥിതിക്ക് നമ്പർ, കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കും. അപ്പൊ ആളുകൾ വിളി തുടങ്ങും, സാധനം ആവശ്യപ്പെടും, കൊടുക്കേണ്ടി വരും.
ഓ, നോ പ്രോബ്ലം. ആ സമയത്ത് നമുക്ക് കൊടുക്കാം.
ആ സമയം നമുക്ക് കൊടുക്കാം. ഒരു 6 മാസം
സമയം വേണം, ഇതൊന്നും ആയി കിട്ടാനുള്ള സമയം വേണം. അത് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആയി കിട്ടാനുള്ള സമയം വേണം. അതെ, അപ്പൊ ഒരു എന്തായാലും ഒരു 6 മാസത്തിന് ശേഷം.
6 മാസം എന്തായാലും സമയം മിനിമം ആയിട്ട് വരും എയർ ലെയറിങ്ങിന്.
ഓക്കെ ഓക്കെ ഓക്കെ. മോനും ഉപ്പയും കൂടെയാണ് നിൽക്കുന്നത്. ഇവർക്കൊരു ചാനലുണ്ട് കേട്ടോ. അവരെ ചാനൽ നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇവരെ ഈ പിന്നെ ഈ മാവുമെന്ന് പറിച്ചിട്ടുള്ള ഈ ഫ്രൂട്ട്സ് ഒക്കെ അതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവർ അതിൽ കയറി കാണും ചെയ്യാം.
പക്ഷേ ഈ മാങ്ങയുടെ വലിപ്പം ജനങ്ങളെ കാണിക്കണം എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ആ മാങ്ങ പറിക്കുന്നതും മക്കൾ കട്ട് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് അതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ കാരണം.
ആ, കാരണോ?
അതിലുണ്ട് കുറേ മാങ്ങ. നമ്മൾ ശരിക്കും ടെറസിന് മുകളിൽ ഇങ്ങനെ അത് നിലത്ത് കിടക്കുന്ന രീതിയിലുള്ള മാങ്ങകളുണ്ട്. അതിന്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. Sulthan vlogs എന്നാണ് ചാനലിന്റെ പേര്. ഞാനതല്ല അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ പറയാം.
ഓക്കെ, ഇവനാണ് അതിന്റെ മെയിൻ ആളല്ലേ?
അതെ, ഇവനാണ് ചാനൽ ഉണ്ടാക്കിയ ആള്
ഓക്കെ, മോൻ്റെ പേരെന്താ?
Hadi Muhammad Sultan.
Hadi Muhammad Sultan, Sultan vlogs.
എന്നാണ് ചാനലിന്റെ പേര്. അതെ അതെ.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇവർക്ക് വേണ്ടിയിട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇനി ഇടൂലേ?
ഓ, തീർച്ചയായിട്ടും വരും.
Okay okay.